എൻ്റെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യ അൾത്താരയെ കയറി നിന്ന് സാക്ഷ്യം പറയാൻ എൻ്റെ ഈശോപ്പച്ചനും എൻ്റെ അമ്മയും അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞാൻ ഒരായിരം നന്ദി പറയുന്നു എൻ്റെ പേര് സോണിയ ഞാൻ ചങ്ങനാശ്ശേരിയിലുള്ള വടക്കേക്കര സെൻറ്റ് മേരീസ് ചർച്ചാണ് എൻ്റെ ഇടവക ഞാനൊരു നേഴ്സാണ് ഞാൻ ഇസ്രയേലിലാണ് ജോലി ചെയ്യുന്നത് ഞാൻ കൊറോണ സമയത്ത് ഞാൻ ഇങ്ങനെ ഓൺലൈനിൽ ഉടമ്പടി എടുത്തായിരുന്നു അത് ഞാൻ നല്ല ഗതി രീതിയിലൊന്നും മുൻപോട്ട് കൊണ്ടുപോയില്ല എന്നും രാവിലെ പള്ളിയിലൊക്കെ പോകും പക്ഷേ പ്രാർത്ഥന ചൊല്ലി അങ്ങനെ അങ്ങ് പോയി അതങ്ങ് ഉഴപ്പിപ്പോയി അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ഇസ്രായേലിന് പോകാൻ തീരുമാനിച്ചത് അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ അമ്മയുടെ ഒരു ഫ്രണ്ട് ഒരു കാശ് രൂപം കൊണ്ട് തന്നായിരുന്നു ഞാൻ ആ കാശ് കൊണ്ടാണ് ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യാൻ ബോംബെ പോയത് ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായി മെഡിക്കലൊക്കെ പാസ്സായി അങ്ങനെ ഇസ്രായേലിന് പോയി പ്രാർത്ഥനാജീവിതമൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയി അപ്പോൾ എൻ്റെ കുടുംബജീവിതത്തിൽ എനിക്ക് വേദനിക്കുന്ന ഒരു സംഭവം ഉണ്ട് അങ്ങനെ ഞാൻ എന്നും അത് ഓർത്ത് കണ്ണുനീരൊഴുക്കുമായിരുന്നു അങ്ങനെ ഇരിക്കുക എൻ്റെ അമ്മയും എൻ്റെ അനീത്തീം എന്നോട് പറഞ്ഞു നീ ഉടമ്പടി എടുക്ക എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ഈ ധ്യാനം കൂടുവോ സാക്ഷ്യങ്ങൾ കേൾക്കുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല അപ്പോഴത്തേക്കിന് ഞാൻ പറഞ്ഞു എനിക്ക് ഈ അഞ്ചിലേക്ക് എഴുന്നേക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നുന്നത് ബാക്കി കാര്യങ്ങളെല്ലാം എനിക്ക് ചെയ്യുന്നതിന് ഒരു മടിയില്ല അപ്പോൾ അവർ പറഞ്ഞു നീ തുടങ്ങ അതെല്ലാം ശരിയാകുമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു ഓൺലൈൻ ഉടമ്പടി എടുത്ത അന്ന് രാത്രിയിൽ ഇസ്രയേലിൽ വെച്ചാണ് ഞാനിത് ചെയ്യുന്നത് എൻ്റെ പരിശുദ്ധ അമ്മ സുഗന്ധാഭിഷേകത്തിലൂടെ എൻ്റെ അടുത്ത് വന്നു പക്ഷേ ഞാൻ കണ്ണൊന്നും തുറന്നില്ല ഉറക്കത്തിലാണ് ഇപ്പം ഞാൻ പറയുന്നുണ്ട് അമ്മ അമ്മ എൻ്റെ അടുക്ക് വന്നല്ലേ എന്ന് പറഞ്ഞ് അങ്ങ് പോയത് അത് കഴിഞ്ഞ് എൻ്റെ ആ നിയോഗം സാധിച്ചില്ലെങ്കിലും ഇന്ന് ഞാൻ അത് ഓർത്ത് കണ്ണുനീരൊഴുക്കുന്നില്ല ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക അത് ഓർത്ത് കണ്ണീരൊഴുക്കുമ്പോൾ എൻ്റെ എനിക്ക് സ്വപ്നത്തിൽ ഈ കൃപാസന ആലയം ഞാൻ സ്വപ്നം കണ്ടു ഇവിടുത്തെ ഒരു ബ്രദറിനെ ഞാൻ സ്വപ്നം കാണുവാണ് ഞാൻ ആ ബ്രദറിൻ്റെ അടുക്കൽ ഓടി ചെന്നിട്ട് പറഞ്ഞു ബ്രദറെ ഞാനിങ്ങനെ ഒരു സങ്കടമുണ്ട് അപ്പോൾ ആ ബ്രദർ വഴി എന്നോട് പറയുക സമയമെടുക്കുക അത് പരിഹരിക്കും നീ വിഷമിക്കേണ്ട ഞാൻ പിന്നെ അതേക്കുറിച്ച് ഇന്ന് വരെ പിന്നെ കണ്ണുനീരൊഴുക്കുവോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നില്ല അത് കഴിഞ്ഞ് എൻ്റെ രണ്ടാമത്തെ നിയോഗം എനിക്കൊരു ഭവനമായിരുന്നു ഞാൻ അതിനുവേണ്ടിയാണ് ഇസ്രയേലിൽ പോയത് ഞാൻ മാർച്ചിൽ ഉടമ്പടി എടുത്തു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത് ആ ഉടമ്പടി എടുത്ത് ഏപ്രിൽ മാസം എൻ്റെ ഭവനം ഞങ്ങൾ പണിയാം പണിയെന്നല്ല ഞങ്ങളുടെ വീട് പുറവശം ഇങ്ങനെ ഇടിഞ്ഞു പോകുന്ന കണ്ടപ്പം എൻ്റെ കുടുംബം ഒരു വാടക വീട്ടിലോട്ട് മാറാമെന്ന് തീരുമാനിച്ചു അന്ന് ഞാൻ മൂന്ന് ലക്ഷം രൂപ ഞങ്ങൾ കടക്കാരാണ് ഞങ്ങളുടെ കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ല ഒരു ഭവനം പണിയാൻ കോൺട്രാക്ടർമാരോടൊക്കെ ചോദിച്ചോ പറഞ്ഞു ഒരു ഇരുപത്തഞ്ച് ലക്ഷമെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഇല്ലാതെ ഒരു ഭവനം പണിയാൻ നിങ്ങൾക്ക് പറ്റത്തില്ല അങ്ങനെ ഇവർ വാടക വീട്ടിലോട്ട് മാറാൻ തീരുമാനിക്കുന്നു ഞങ്ങളുടെ ഒരു കസിൻ ഞങ്ങളോട് ഒരു പതിനാറ് ലക്ഷം രൂപ ഞങ്ങൾക്ക് തരാമെന്ന് പറയുന്നു കടവായിട്ട് അപ്പം ഇതൊക്കെ എടുക്കുമ്പോഴും എനിക്കൊരു ടെൻഷനും ഇല്ല കാരണം ഞാനിത് നിയോഗത്തിൽ വെച്ച കാര്യമാണ് എൻ്റെ അമ്മയാണിത് അടുപ്പിച്ച് തരുന്നതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട് എൻ്റെ ഫാമിലിക്ക് പേടിയുണ്ടെങ്കിൽ ഞാൻ അവർക്ക് ധൈര്യം കൊടുക്കും ധൈര്യമായിട്ട് വാങ്ങിച്ചോ എന്ന് പറഞ്ഞു അന്ന് ജൂ മാർച്ചിൽ ഞങ്ങൾ വീട് മാറി ജൂലൈ ആകാറായപ്പം എനിക്കൊരിക്കലും അവധി ആ സമയത്ത് കിട്ടത്തില്ല എൻ്റെ അമ്മ മാതാവ് എനിക്ക് അവധി തരുവാ ഞാൻ ജോലി ചെയ്യുന്നിടത്ത് ചോദിച്ചപ്പോൾ അവർ ഞാൻ എന്നെ നാട്ടിൽ പോയിട്ട് പോരെന്ന് പറഞ്ഞു ഞാൻ നാട്ടിൽ വന്ന് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുവാ ഞാൻ ആദ്യം നാട്ടിൽ വന്ന ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു ഇവിടുന്ന് ഞാൻ മണ്ണ് ഇവിടുത്തെ വിശുദ്ധ ഉപ്പ് തൈലം എല്ലാം കൊണ്ടും കാശുരൂപ എല്ലാം കൊണ്ട് പോയി ഞാൻ ഉള്ളപ്പോൾ തന്നെ ഞങ്ങളുടെ വീടിൻ്റെ കല്ലിടിയിൽ നടത്തുക ഞാൻ ഈ വിശുദ്ധ വസ്തുക്കളും ഇവിടുത്തെ മണ്ണും എല്ലാം ഉപയോഗിച്ചാണ് ഞങ്ങൾ ആ കല്ലിടിയിൽ നടത്തി ഞാൻ അവധി കഴിഞ്ഞ് തിരിച്ചു പോയി ഈ ജൂലൈ ഇരുപത്തെട്ടായപ്പം കൃത്യമായിട്ട് ജൂലൈ പതിനേഴിന് ഞാൻ എന്നെ മാതാവ് അവധി തന്ന് എന്നെ കൊണ്ടുവന്നു ജൂലൈ ഇരുപത്തെട്ടാം തീയതി എൻ്റെ പുതിയ വീടിൻ്റെ കയർ താമസമായിരുന്നു വളരെ മനോഹരമെന്ന് പറഞ്ഞാൽ വരുന്നവരെല്ലാം എന്നോട് പറയുന്നത് സോണിയ ഇതെങ്ങനെ നിനക്ക് ചെയ്യാൻ പറ്റി അവിടെയാണ് നമ്മുടെ ജോസഫച്ചൻ പറയുന്ന പോലെ നോട്ട് ബൈ മെറിറ്റ് ബഡ് ബൈ ഗ്രേസ് അതാണ് എല്ലാവരോടും പറയുന്നത് എൻ്റെ കഴിവോ എൻ്റെ കുടുംബത്തിൻ്റെ കഴിവോ അല്ലത് എൻ്റെ പരിശുദ്ധ അമ്മ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് എൻ്റെ ഇതിൽ എനിക്ക് തന്നാണ് ആ ഭവനം അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് അമ്മമാതാവിൻ്റെ കൃപാസന അമ്മ മാതാവിൻ്റെ ഒരു രൂപം എനിക്ക് ആ ഭവനത്തിൽ വെക്കണം അതെവിടെ വെക്കണം എങ്ങനെ ആക്കണം എന്നൊന്നും എനിക്കറിയില്ല പക്ഷേ ഞാൻ രൂപങ്ങൾ സെലക്ട് ചെയ്യാൻ പോയടത്ത് ഞാൻ മാതാവിൻ്റെ രൂപം കണ്ടു വലിയൊരു രൂപം വലിയൊരു രൂപം ഒരു ഭിത്തിയുടെ ഭാഗത്ത് തന്നെ എനിക്ക് അമ്മയെ വെക്കാൻ പറ്റി വരുന്ന മനുഷ്യരെല്ലാം അത് കാണുകയും ഏ കൃപാസനമാതാവോ ഞാൻ പറഞ്ഞ കൃപാസനമാതാവിൻ്റെ മകളാണ് ഞാൻ എൻ്റെ അമ്മ എനിക്ക് തന്ന ഭവനമായി ഭവനമായതെന്ന് ഇന്നും ഞാൻ എല്ലാവരോടും ഏത് അച്ഛൻ വന്നാലും ഏത് സിസ്റ്റർ വന്നാലും അവരോടെല്ലാം ഞാൻ പറയുന്നത് ഈ ഭവനം എൻ്റെ അമ്മ മാതാവ് പണിത് തന്ന അതിനുള്ള പ്രത്യേകത ആ ഭവനത്തിനുണ്ട് അവിടെ കയറുമ്പോഴും എല്ലാവർക്കും ഒരു സന്തോഷം തോന്നും എന്നവർ പറയാറുണ്ട് അങ്ങനെ അമ്മമാതാവ് ആ നിയോഗവും എനിക്ക് സാധിച്ചു തന്നു ഞാൻ ഈ ഭവനത്തിൻ്റെ കരുതാമസം ഇവിടെ വന്ന് തീർത്ഥാടനോടമെടുക്കാൻ വന്നല്ലോ അപ്പം ഞാൻ ഈ സാക്ഷ്യങ്ങൾ പറയാൻ വേണ്ടി ഇവിടെ ഞാൻ വന്നു മൂന്ന് തവണ ഞാൻ ഈ അച്ഛൻ്റെ സിസ്റ്ററിൻ്റെ കളിക്കലൊക്കെ പറയാൻ വരുമ്പോഴും ഓരോരോ തടസ്സങ്ങളാണ് ഞാൻ പോവുക ലാസ്റ്റ് എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റാതെ ഞാൻ തിരിച്ചു പോയി തിരിച്ചു പോയപ്പോൾ ഞാൻ വിചാരിച്ചു മാതാവ് എന്തെങ്കിലും എന്നെക്കുറിച്ച് കരുതിയിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിച്ചു അപ്പോഴാണ് എൻ്റെ അടുത്ത നിയോഗം എൻ്റെ അങ്കിള് ഒരേഴ് വർഷമായിട്ട് ഞങ്ങളോട് മിണ്ടത്തില്ലായിരുന്നു പല ഫങ്ഷന് വെച്ച് കാണുമ്പോൾ ഞാൻ ചെന്ന അങ്കിളിനെ കെട്ടിപ്പിടിച്ച് വർത്തമാനം പറഞ്ഞാലും അങ്കിൾ ചോദിക്കും നീ ആരാ നീ ഏതാ അങ്ങനെയൊക്കെ ഒത്തിരി നാണം കെട്ടിട്ടുണ്ട് വിഷമിച്ചിട്ടുണ്ട് എൻ്റെ അമ്മ എപ്പോഴും വിഷമിച്ച് എന്നോട് പറയും എൻ്റെ സഹോദരൻ എന്നോട് പിണക്കാണല്ലോ മിണ്ടുന്നില്ലല്ലോ എന്നൊക്കെ പറയും അങ്ങനെ അത് ഞാൻ നിയോഗത്തിൽ വെച്ചത് ഞാനിങ്ങനെ കയറി താമസത്തിന് മുന്നേ നമ്മുടെ ഉടുമ്പടി ഉപ്പ് വിശുദ്ധ ഒക്കെ ആയിട്ട് ഞാൻ അവരുടെ വീട്ടിൽ പോവാം എൻ്റെ അനിയത്തി ഞാനിവിടെ പോയി അങ്കിളിൻ്റെ അടുത്ത് ചെന്ന് ആദ്യം കയറുന്നതിന് മുന്നേ ഞാൻ മുറ്റത്തീ വിശുദ്ധ ഉപ്പിട്ട് വിശ്വാസ പ്രമാണമൊക്കെ ചെല്ലി അകത്ത് കയറി അങ്കിളിനെ കണ്ടു അങ്കിൾ ചോദിച്ചു ആ നീ വന്നോ എന്നിങ്ങനെ ഇങ്ങോട്ട് ചോദിച്ചു ഞാൻ ഓടി ചെന്ന് അങ്കിളുടെ കാലെ പിടിച്ചിട്ട് പറഞ്ഞു എൻ്റെ ഭാഗത്തുനിന്ന് നിന്ന് എന്തെങ്കിലും തെറ്റ് അങ്കിളിനുണ്ടായിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക അപ്പോൾ പറഞ്ഞു നിന്റെ ഭാഗം ഒന്നൊന്നും ഇല്ല നീ എന്തിനാണ് വിഷമിക്കുന്നത് അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ കരച്ചിലായി പിന്നെ പരാതിയൊന്നുമില്ല പരിഭവമൊന്നുമില്ല അങ്കൾ എൻ്റെ കയറി താമസത്തിന് വന്നു അങ്ങനെ ഞങ്ങളിപ്പോൾ സന്തോഷകരമായിട്ട് പോകുന്നു അങ്കളിൻ്റെ മകൾ കാനഡയിലുണ്ട് ചേച്ചിയായിട്ടാണ് ആദ്യം ഞാൻ കോണ്ടാക്ട് ചെയ്തത് അവരൊന്നായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല അവരുടെ നമ്പറില്ല ഒന്നുമില്ല അപ്പോഴാണ് ഫേസ്ബുക്കിൽ കൂടെ മാതാവി ഇവരുടെ ഫാമിലിയിലുള്ള ഓരോരുത്തരെയും എന്നെ കാണിച്ചു തരുവോ ഫ്രണ്ട് റിക്വസ്റ്റ് വിടുന്ന രീതിയിൽ ഞാൻ അങ്ങനെ ചേച്ചിക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് വിടു ചേച്ചി അക്സെപ്റ്റ് ചെയ്തു പിന്നെ ഞങ്ങൾ സംസാരിക്കുന്ന മൊത്തം ഞങ്ങളുടെ ഫാമിലിയെക്കുറിച്ചല്ല കൃപാസന മാതാവിനേയും കൃപാസന ആലയത്തെക്കുറിച്ചൊക്കെ കാരണം ഞാൻ ഈ സാക്ഷ്യങ്ങളും എൻ്റെ പ്രൊഫൈൽ പിക്ചറും എല്ലാം മാതാവിൻ്റെ അങ്ങനെ എല്ലാവരും എന്നോട് ചോദിക്കുന്നത് വെച്ച് ചേച്ചിയും ചോദിച്ചു ചേച്ചിയോട് പറഞ്ഞു ചേച്ചി ഓൺലൈൻ ഉടമ്പടി എടുത്തു ചേച്ചിക്കും ഭയങ്കര സന്തോഷവും ഹാപ്പിയൊക്കെയാണ് അങ്ങനെ ആ നിയോഗം അമ്മ എനിക്ക് സാധിച്ചു തന്നു അതുപോലെ വിശുദ്ധ തൈലം ഉപയോഗിച്ച് എൻ്റെ കുഞ്ഞ് എൻ്റെ മൂത്ത മകൻ്റെ ഇങ്ങനെ അലർജി ഉണ്ടാകും അതിങ്ങനെ വെള്ളം പോലെ പൊട്ടി ഒളിക്കും ഞങ്ങൾ ഹോമിയോ കാണിച്ചു ആയുർവേദം കാണിച്ചു ഇംഗ്ലീഷ് മരുന്ന് പ്രയോഗിച്ചു ഒന്നും ഏക്കുന്നില്ല അവൻ ചൊറിഞ്ഞ് ചോറിഞ്ഞ് അതിങ്ങനെ പൊട്ടി വെള്ളം ഒലിക്കും അങ്ങനെ ഞാൻ ആ തീർത്ഥാടന തീർത്ഥാടനോടൊമ്പിൽ ആദ്യം എടുത്തപ്പം നാട്ടിൽ വന്ന് ഞാൻ കുരിശ് വരെയൊക്കെ കഴിയുമ്പം ഈ വിശുദ്ധ തൈലം ദേശിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇന്ന് അന്ന് ഞാൻ തിരിച്ചു പോകുന്നതിന് മുന്നേ തന്നെ എൻ്റെ അമ്മമാതാവ് എൻ്റെ കുഞ്ഞിൻ്റെ ആ രോഗം എടുത്തു മാറ്റി പിന്നെ ഇന്ന് വരെ അതുണ്ടായിട്ടില്ല അതുപോലെ ഞാൻ തിരിച്ചു പോയപ്പോൾ എൻ്റെ എൻ്റെ കണ്ണിൽ കൺകൂര് വന്ന് ഞാൻ പോയി എനിക്ക് മരുന്നൊന്നും വാങ്ങിയ സമയം കിട്ടിയില്ല ഞാനങ്ങ് പോയി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒത്തിരി മറി മരുന്നൊക്കെ ഞാൻ ഇട്ടിട്ടും എനിക്കിത് കുറയുന്നില്ല ഭയങ്കരമായിട്ട് പഴുത്ത് വീർത്ത് നിൽക്കുക അപ്പോഴാണ് ഞാൻ ഓർത്തത് ഞാൻ എന്തിനും മരുന്നെല്ലാം പ്രയോഗിക്കുന്നത് എൻ്റെ വിശുദ്ധ ഉണ്ട് ഉപ്പുണ്ട് തേനുണ്ട് ഞാൻ ഇതെല്ലാം കൂടെ ചാലിച്ചിട്ട് എന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റ് മുഖമെല്ലാം കഴുകിയിട്ട് ഞാനിങ്ങനെ തേക്കുമായിരുന്നു കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കിനും അത് ചൊങ്ങി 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 അത് പൂർണ്ണമായിട്ട് അമ്മ മാതാവ് എനിക്ക് തന്നു എൻ്റെ ഒരു കസിനങ്ങള് ലിവർ സിറോസിസ് ആണ് പുള്ളിക്ക് ദേഹം മൊത്തം ചൊറിച്ചില്ല ഒരു ദിവസം പെട്ടെന്ന് ദേഹം മൊത്തം ചൊറിച്ചില്ല അപ്പം ഞാനിങ്ങനെ അറിഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു ഞാനിങ്ങനെ ഉടമ്പടിത്തൈലും ആയിട്ട് വരാം തേക്കാന്ന് പറഞ്ഞു പക്ഷെ ഞാനത് വിട്ടുപോയി ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞു ഒരു ദിവസം ഇങ്ങനെ ചുമ്മായിരുന്നു അപ്പോഴത്തേക്കിനും എൻ്റെ മനസ്സിൽ ഇങ്ങനെ പറയുക നീ അവരുടെ വീട്ടിൽ പോകും നീ അവരുടെ വീട്ടിൽ പോകും അങ്ങനെ ഞാൻ പെട്ടെന്ന് വണ്ടി വണ്ടിയെടുത്ത് അവരുടെ വീട്ടിൽ ചെന്നപ്പം ഈ അങ്കിളിനെ ആശുപത്രി കൊണ്ടുപോയി ഈ ചൊറിച്ചിലും കൊണ്ട് കൊണ്ടുപോയിട്ട് ഒരു കുറവുമില്ലാതെ തിരിച്ചു കൊണ്ടുവന്നിട്ട് പുള്ളി ഒരു തോർത്തുകൊണ്ട് കൊടുത്ത് കുളിക്കാൻ നിൽക്കുക കാരണം ചൊറിഞ്ഞിട്ട് വയ്യ അപ്പോഴാണ് ഞാൻ കയറി ചെല്ലുന്നത് ഞാൻ ഈ തൈലം ദേശിച്ച് പ്രാർത്ഥിച്ച് ഈ വിശുദ്ധ ഉപ്പ് ഞാൻ ആ കുളിക്കുന്ന വെള്ളത്തിൽ വിട്ടിട്ട് കുളിച്ചോളാൻ പറഞ്ഞു പിറ്റേ ദിവസം ഞാൻ അത് കഴിഞ്ഞ് വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്കിനും ആ ചൊറിച്ചിൽ പിന്നെ ഇന്നീ നിമിഷം വരെ അങ്കിളിനുണ്ടായിട്ടില്ല എന്നവരെന്നോട് പറഞ്ഞു അതുപോലെ ഞാൻ അവിടെ ആയിരുന്നപ്പോൾ എൻ്റെ അമ്മ സ്കൂട്ടറിൽ നിന്ന് പള്ളി പള്ളിയിൽ നിന്ന് വരുന്ന വഴിക്ക് ഒരു അങ്കിളിൻ്റെ പുറകെ സ്കൂട്ടറെ കയറി വീട്ടിലോട്ട് വരുന്ന വഴിക്ക് മറിഞ്ഞടിച്ച് താഴെ വീണു അമ്മയ്ക്ക് അറിയില്ലാതെ എങ്ങനെ സംഭവിച്ചെന്ന് അമ്മ ഉറങ്ങി അങ്ങ് മറിഞ്ഞു പോകുമായിരുന്നെന്ന് പറഞ്ഞു ഞാൻ അവിടെയാണ് അപ്പോൾ ഇവർ എന്നെ വീഡിയോ കോളിൽ ചെയ്ത് അമ്മയെ കാണിച്ചപ്പോൾ അമ്മയ്ക്ക് ഒരു ബോധവും ഇല്ലാതെ ഇങ്ങനെ കാണിക്കുവാണ് ഞാനും ഇല്ല എൻ്റെ അനീതി ഒന്നും നാട്ടിലില്ല എൻ്റെ ഹസ്ബൻഡും പിള്ളേരും ഉള്ളൂ എനിക്കത് കണ്ടിട്ട് ഭയങ്കര വിഷമമൊന്നും തോന്നിയില്ല ഞാൻ പറഞ്ഞു ഓക്കെ നിങ്ങൾ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി അവർ ഒക്കെ ചെയ്തു കുഴപ്പമൊന്നുമില്ല പക്ഷേ അമ്മയ്ക്കൊരു ബോധവും ഇല്ല അമ്മ ആ മൂളെന്ന് മാത്രമേ ഉള്ളൂ അപ്പം ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് ഞാൻ എൻ്റെ നെറ്റിയിൽ തന്നെ വിശുദ്ധ തൈലം ദേശിച്ച് പ്രാർത്ഥിച്ചു അമ്മേ ഞാനും അവിടെ ഇല്ല ആരുമില്ല അമ്മമാതാവ് എൻ്റെ അമ്മയെ സഹായിക്കണം അമ്മയാണ് എൻ്റെ കുഞ്ഞുങ്ങളെയും എല്ലാം നോക്കുന്നത് അപ്പം അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയാൽ പിന്നെ ആ കുടുംബത്തിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു അന്ന് തന്നെ എൻ്റെ അമ്മമാതാ സ്കാനിങ്ങിലൊന്നും ഒരു കുഴപ്പമില്ല വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും എൻ്റെ അമ്മ അമ്മ എൻ്റെ അമ്മ ഓക്കെ ആയി കാരണം കഴിക്കുന്നതെല്ലാം ഛർദിക്കുകയും ചെയ്യുന്നുണ്ട് എല്ലാം ചെയ്യുന്നുണ്ട് പക്ഷെ ഞാനിത് പ്രാർത്ഥിച്ചു വൈകുന്നേരം ആയപ്പോൾ ഞാൻ വിളിച്ചപ്പം എൻ്റെ അമ്മ ഓക്കെ ആയി എൻ്റെ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലാതെ എൻ്റെ അമ്മ സുഖമായിട്ടിരിക്കുന്നു അതുപോലെ തന്നെ ഞാൻ ഈ സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യും ഈ ധ്യാനം ഷെയർ ചെയ്യും അപ്പം ആദ്യം ഞാൻ ഓൺലൈനോടൻ വേണ്ടി ഫസ്റ്റ് ഞാൻ എടുത്ത് ഉഴപ്പിയപ്പം എനിക്ക് ജോസഫ് ജോസഫച്ചൻ്റെ ധ്യാനമൊക്കെ കേൾക്കുമ്പോൾ ബോർ അടിക്കുമായിരുന്നു അങ്ങനെ ഞാൻ കേൾക്കാതിരുന്ന് ഇന്ന് ഞാൻ ജോസഫ് അച്ഛൻ്റെ ധ്യാനം ചൊവ്വാഴ്ച ഞാൻ ഓൺലൈനിൽ കേട്ട് കഴിഞ്ഞാൽ അടുത്ത ചൊവ്വാഴ്ച വരെ ഞാൻ ഈ ധ്യാനം റിപ്പീറ്റ് ചെയ്ത് കേട്ടുകൊണ്ടിരിക്കും അത്രയ്ക്ക് എനിക്കിഷ്ടമാണ് ഇന്ന് ജോസഫ് അച്ഛൻ്റെ ധ്യാനം ഞാൻ ആ ധ്യാനം മാത്രമേ കൂടാറുള്ളൂ ഈ സാക്ഷ്യങ്ങൾ ഞാൻ ഷെയർ ചെയ്ത് പിന്നെ ഇപ്പോൾ സാക്ഷ്യങ്ങളുടെ എണ്ണം കൂടിയപ്പം ഷെയർ ചെയ്തൊക്കെ വരുമ്പോൾ താമസിക്കുമ്പം സാക്ഷികൾ അന്നേരമാണ് ജോസഫൻ ഇവിടെ പറയുന്നത് നിങ്ങൾ ആദ്യം സാക്ഷ ഷെയർ ചെയ്തിട്ട് പിന്നെ നിങ്ങൾ കേട്ടാൽ മതി അത് നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി ഞാൻ ഓരോ സാക്ഷികൾ വരുമ്പോഴും എൻ്റെ കോൺടാക്ട് ലിസ്റ്റിലുള്ള എല്ലാവർക്കും ഞാൻ ഷെയർ ചെയ്യും രാത്രി കിടക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ആ സാക്ഷികൾ ഫുള്ള് കേൾക്കുകയും ചെയ്യും അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഭയങ്കര സംശയം ഇവൾ ഇത്രയും സാക്ഷങ്ങൾ കേൾക്കാതെ ഞങ്ങൾക്കെല്ലാം അയച്ച് തരുവോ അപ്പോൾ ഇവർ ചോദിക്കും സോണിയ നീ കേൾക്കാതെ നീ ഞങ്ങൾക്ക് അയച്ചു തരുമോ ഞാൻ മനൊരിക്കലും ഇല്ല ഞാൻ സമയം എടുത്ത് അന്ന് തന്നെ കേൾക്കും പക്ഷേ നിങ്ങൾക്ക് നിങ്ങൾ രാത്രി ചിലർ എന്നോട് പറയും ഞങ്ങൾക്കത് ഡിസ്റ്റർബൻസ് ആകുന്നുണ്ട് ഈ മെസ്സേജ് വരുന്നതെന്നൊക്കെ പറഞ്ഞു അപ്പം ഞാൻ രാത്രി രാത്രിയാകുന്നതിന് മുന്നേ എല്ലാവർക്കും അയച്ചു കൊടുക്കാറുണ്ട് സാക്ഷ്യങ്ങൾ അയച്ചു കൊടുത്തതിൻ്റെ പേരിൽ നമ്മളിവിടെ പത്രം കൊടുക്കുമ്പോൾ നമുക്ക് നാണക്കേടേക്കുന്ന പോലെ തന്നെ സാക്ഷ്യങ്ങൾ അയച്ചു കൊടുക്കുന്നതിൻ്റെ പേരിൽ ഒത്തിരി പേർ എന്നോട് വഴക്ക് പിടിച്ചിട്ടുണ്ട് എൻ്റെ ഫ്രണ്ട്സ് എന്നെ പറഞ്ഞിട്ടുണ്ട് ഇവിടെ അക്രൈസ്തവരായിട്ടുള്ള പിള്ളേരുണ്ട് ഈ ഗ്രൂപ്പിൽ അവർക്കതൊരു ബുദ്ധിമുട്ടാകുമെന്ന് ക്രിസ്ത്യാനികളായ മക്കൾ എന്നോട് പറഞ്ഞു ഞാൻ പറഞ്ഞു എൻ്റെ അമ്മ മാതാവിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു ഒരാൾക്കെങ്കിലും രക്ഷപ്പെടാൻ പറ്റുമെന്ന് ആ ഗ്രൂപ്പിൽ അത് പറ്റത്തില്ലെങ്കിൽ ഞാൻ ഈ ഗ്രൂപ്പിൽ നിന്ന് പോകുകയെന്ന് പറഞ്ഞാൽ ഞാൻ എക്സിറ്റായി അങ്ങനെ ഞാൻ ഓർത്ത് ധിക്കാരം ഞാൻ കാണിച്ചോ അപ്പോഴാണ് ജോസഫ് ജോസഫേഴ്സൻ ആ ആഴ്ചത്തെ ധ്യാനത്തിൽ പറയുക ഫ്രണ്ട്സിന് വേണ്ടി ജീവൻ കളയോ ഫ്രണ്ട്സിനു വേണ്ടി നോക്കിയിരിക്കുമോ ഒന്നും ചെയ്യല് നിങ്ങൾ ഈശോയ്ക്ക് വേണ്ടി മാതാവിന് വേണ്ടി ജീവിക്കുക ഒരു ഇൻ്റർവ്യൂ ഒരു വിസ വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോഴോ നിങ്ങൾക്ക് വിസ വന്നില്ല ആ കൂട്ടുകാർക്ക് വിസ വന്നു അവർ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമോ ഒരിക്കലുമില്ല അവർ ആ വിസയെ കയറിപ്പോകും നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് ഈശോ മാതാവുള്ളൂ അതുകൊണ്ട് ഞാൻ ആ ഗ്രൂപ്പിനെയോ ആ കൂട്ടുകാരോ നോക്കിയില്ല പക്ഷേ ഇന്നും ആ ഗ്രൂപ്പിലുള്ള ഹിന്ദു കുട്ടികൾക്ക് ഞാൻ പേഴ്സണലായിട്ട് അയച്ചു കൊടുക്കും അവർ ഇന്നു വരെ എന്നെ ഒന്നും പറഞ്ഞിട്ടില്ല അങ്ങനെ സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യാനും ധ്യാനങ്ങൾ കൂടിയ ധ്യാനങ്ങൾ കൊടുക്കുന്നതിലൂടെ ഒത്തിരി മക്കൾ ഇസ്രയേലിൽ തന്നെയുള്ള എൻ്റെ സഹപ്രവർത്തകർ കുടുംബത്തിലെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ജോലി മേഖലയിൽ ബുദ്ധിമുട്ടുകളൊക്കെ പറയുമ്പോൾ ഞാൻ അവരോട് ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ പറയുകയും അവരെങ്ങോട്ട് ഓൺലൈൻ ഉടമ്പടി എടുപ്പിച്ച് അത് പാലിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ഞാൻ ചെയ്യും ഓൺലൈനിൽ കുർബാനയാണ് ഞാൻ കാണുന്നത് അവിടെ ഞങ്ങൾക്ക് അവിടെ ഇന്നും കുർബാന കാണാൻ സാധിക്കാത്തതുകൊണ്ട് ഞാൻ ഓൺലൈനിൽ കുർബാന കാണും ബൈബിള് സമ്പൂർണ്ണ ബൈബിള് ഞാനൊരു ക്രിസ്ത്യാനിയായിട്ടും ഞാൻ ഇതിനു മുന്നേ വായിച്ച് തീർന്നിട്ടോ അല്ലെ വായിക്കുകയോ ചെയ്തിട്ടില്ല ഒരു അരമണിക്കൂർ വെച്ച് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ആ ബൈബിൾ സമ്പൂർണ്ണ ബൈബിൾ ഒരു മൂന്നോ നാലോ തവണ വായിച്ചു കഴിഞ്ഞു അപ്പോഴാണ് നമ്മുടെ ബ്രദർ വിജയകുമാർ പറയുന്നത് നിങ്ങൾ ഈ ബൈബിള് ഒരു അദ്ധ്യായം നാല് പ്രാവശ്യം വെച്ചെങ്കിലും അല്ലെ ഒരു പാരഗ്രാഫ് നാല് പ്രാവശ്യം വെച്ചെങ്കിലും നിങ്ങൾ വായിക്കുക നിങ്ങൾക്ക് കൂടുതൽ ഈശോടും മാതാവിനോടും അടുക്കാൻ പറ്റും അതിൽ പിന്നെ ഞാനിപ്പോൾ ഉൽപ്പത്തി തൊട്ട് ഓരോ പാരഗ്രാഫും നാല് പ്രാവശ്യം വെച്ചാണ് ഞാൻ വായിച്ച് ഞാൻ എൻ്റെ ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുന്നത് അങ്ങനെ ഇവിടെ വരുമ്പോൾ എല്ലാ ദിവസവും ദിവ്യബലി അർപ്പിക്കുന്നു രണ്ടാഴ്ച കൂടുമ്പോൾ മുൻപൊക്കെ ആണെങ്കിൽ പാപം ചെയ്യുന്നതിനകത്തൊരു കുറ്റബോധം അല്ല ചെയ്ത് കുറ്റബോധം ഉണ്ടായാലും അതെങ്ങനെ നേരെയാക്കാൻ പറ്റുമെന്ന് എനിക്കൊരു വഴിയില്ല എനിക്ക് ആഗ്രഹമുണ്ട് നേരെയാകാൻ പക്ഷേ എനിക്ക് പറ്റുന്നില്ല ഇന്ന് എനിക്ക് പാപം ചെയ്യും ചെയ്യാതിരിക്കാൻ ഞാൻ പൂർണ്ണമായിട്ട് നോക്കും ഇനി ചെയ്തു പോയാലും ഓടിപ്പോയി കുമ്പസാരിക്കാനോ അങ്ങനെ ഇന്ന് ഞാൻ സന്തോഷം എനിക്കിന്ന് ആര് എന്നെക്കുറിച്ച് പറയുന്നോ അല്ലെങ്കിൽ ആരെന്നെക്കുറിച്ച് എന്ത് കുറ്റങ്ങൾ പറയുന്നെന്നോ ചിന്തിക്കാനുള്ള നേരമില്ല എനിക്ക് പണ്ടൊക്കെ ഞാൻ അവരോട് തറതില പറയും അല്ലെങ്കിൽ എന്നെ വേദനിപ്പിക്കുന്നവരോട് ഞാൻ തിരിച്ചു പറയും എനിക്ക് മറുപടി കൊടുത്തില്ലെങ്കിൽ എനിക്ക് മതിയാകത്തില്ല അങ്ങനെയൊക്കെയായിരുന്നു ഇന്ന് ഞാൻ മറുപടി കൊടുക്കാനേ പോകത്തില്ല അത് ഈശ്വർക്കും മാതാവിനും വിട്ടുകൊടുക്കും പിറ്റേ പ്രാവശ്യം അവരെന്നോട് വന്നുമിണ്ടും അങ്ങനത്തെ ഒരു സന്തോഷകരമായ ജീവിതത്തിലൂടെയാണ് ഞാൻ ഈ ഉടമ്പടി ജീവിതത്തിലൂടെ പോകുന്നത് ഞാൻ എന്തൊക്കെ തീർത്ഥാടന ഉടമ്പടി എടുത്തപ്പം ഇവിടുന്ന് മൂന്ന് കെട്ട് പത്രം കിട്ടിയത് ഞാൻ എൻ്റെ അയൽപക്കത്ത് മൊത്തം എൻ്റെ വാർഡി മൊത്തം ഞാൻ എല്ലാ വീട്ടിലും കൂട് കൊടുത്തു എന്നോട് പിണങ്ങിയിരുന്നവരുടെ വീട്ടിൽ കൊണ്ടുപോയി ഞാൻ കൊടുത്തു അപ്പോൾ എന്നോട് ചോദിച്ചു നീ എന്തിനാ ഇതുകൊണ്ടൊക്കെ നടക്കുന്നേ ഞാൻ പറഞ്ഞു ചേച്ചിക്ക് ഇഷ്ടം അവിടെ വാങ്ങിക്ക് ഇല്ലെങ്കിൽ ഇങ്ങനെ തിരിച്ച് വന്നേക്കാൻ പറഞ്ഞിട്ട് ഞാൻ തിരിഞ്ഞ് നടന്നപ്പം ചേച്ചി ഓടി വന്ന് എൻ്റെ വാങ്ങിച്ചിട്ട് പറഞ്ഞു പിന്നെ പഴയ കാര്യങ്ങളൊക്കെ പറയുക ഞാൻ അതിന് ചേച്ചി അത് കേൾക്കാൻ എനിക്കിഷ്ടമില്ല എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചേച്ചി ക്ഷമിക്കുക അങ്ങനെ ചേച്ചി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു ഞങ്ങൾ ഇന്ന് രമ്യത അങ്ങനെ ഓരോ ഭവനങ്ങൾ കയറി ഞാൻ പത്രം കൊടുത്തു പിന്നെ ഗവൺമെൻറ് ആശുപത്രി ഞങ്ങളുടെ ചരാശരി ഗവൺമെൻറ് ആശുപത്രി ഞാൻ കൊണ്ടുപോയി കൊടുത്തു അപ്പം പകുതി ആയപ്പോൾ പത്രം തീർന്നു പോയി അപ്പോൾ ആ അമ്മച്ചിമാർ എന്നോട് പറഞ്ഞു മോനെ എൻ്റെ തലേ തൊട്ടൊന്ന് പ്രാർത്ഥിക്കുക അപ്പോൾ എനിക്ക് ഞാൻ ഞാനതിന് മാത്രം യോഗ്യതയുള്ളവളൊന്നും അല്ല അപ്പം ഞാൻ ഈ തൈലം എൻ്റെ കയ്യിലോണ്ട് ഞാൻ തൈലം തേച്ചു വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മച്ചി കൊടുക്കാൻ പറ്റാത്തവരുടെ എല്ലാം നെറ്റിയിൽ കുറിച്ചു പ്രാർത്ഥിക്കാൻ എനിക്ക് സാധിച്ചു അങ്ങനെ സന്തോഷത്തോടെ ഞാൻ അവിടെ തിരികെ വന്നു ഇപ്രാവശ്യമാണെങ്കിൽ ഞാൻ അഞ്ച് അഞ്ചുകെട്ട് പത്രം വാങ്ങിച്ച് ഞാൻ വീടുകളിലെല്ലാം കൊടുത്തു ഇതുപോലെ തന്നെ ആശുപത്രികളിൽ കൊടുത്തു പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറയുമ്പോൾ അവിടെ ഞാൻ ഈ ഫേസ്ബുക്കിൽ കിഡ്നി പേഷ്യൻറ്റിനെയൊക്കെ കാണുമ്പോൾ കൊടുക്കും എനിക്കതൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല എങ്കിലും എനിക്ക് വേറെ നിവൃത്തി ഇല്ലാത്തതുകൊണ്ട് ഞാൻ കൊടുക്കുമായിരുന്നു അങ്ങനെ ഓരോ മാസം എങ്ങനെയൊക്കെ കിട്ടുന്നവർക്ക് ഞാനിങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഒരു മാസം എനിക്ക് ആരും കിട്ടുന്നില്ല സാലറി കിട്ടുമ്പോഴാണ് ഞാനിത് ചെയ്യുന്നത് അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു അമ്മേ എനിക്ക് ഈ മാസം കാരുണ്യപ്രവൃത്തി ചെയ്യാൻ ഒരു വഴിയും കിട്ടിയില്ല അതുമല്ല എനിക്ക് സ്ഥിരം ഒരിടത്തോട്ട് കൊടുക്കാനും എനിക്ക് താല്പര്യമാണ് പക്ഷേ എങ്ങനെ ആരുമായിട്ട് ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ പ്ലസ് ടുവിന് പഠിച്ച എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു സോണിയ നീ കൃപാസനത്തിൽ ഉടമ്പടിയൊക്കെ ഒക്കെ എടുത്തല്ലേ നീ കാരുണ്യപ്രവർത്തി ചെയ്യാൻ എന്തെങ്കിലും ഒരു ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ നീ ഇങ്ങനെ തിരുവല്ല താലൂക്ക് ഈ കൂട്ടുരിപ്പുകാർക്കും രോഗികൾക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ സോഷ്യൽ വർക്കേഴ്സായിട്ട് ഓരോരുത്തരോട് ചോദിച്ച് ചെയ്യുന്നുണ്ട് ഞാൻ മുന്നേടി ഞാൻ തരാം കാരണം അത് അമ്മ മാതാവ് എനിക്ക് കൊണ്ട് തന്നെ ഞാൻ പൂണാണ് ഞാൻ പ്രാർത്ഥിച്ച നിമിഷമാണ് ഇവളുടെ മെസ്സേജ് വരുന്നത് അങ്ങനെ ഇന്ന് വരെ ഞാൻ എല്ലാ മാസവും എൻ്റെ ശമ്പളം കിട്ടി കഴിഞ്ഞ ഉടനെ അവൾ അവരെനിക്ക് ഫോട്ടോ ഒക്കെ ഇട്ട് തരും അവർക്ക് ഫുഡ് കൊടുക്കുന്നത് എനിക്കത് ഭയങ്കര സന്തോഷമാണ് അങ്ങനെ ഈ ഞാൻ വഴി ഓൺലൈൻ ഉടമ്പടി എടുക്കുന്ന മക്കൾക്കെല്ലാം അവർക്ക് കാരുണ്യപ്രവർത്തി ചെയ്യാൻ ഒരു വഴിയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഈ നമ്പർ കോണ്ടാക്ട് ചെയ്തിട്ട് അവരോട് പറയും നിങ്ങളും ഇതുപോലെ കൊടുക്ക് അങ്ങനെ അവരും കൊടുക്കും ഞാൻ അതാണ് ചെയ്യുന്നത് പിന്നെ അല്ലാതെ ആരേലും ഒക്കെ ഇപ്പം ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാണേലും ഞാനൊന്ന് പുറത്തോട്ട് പോകുമ്പം ബിഷപ്പാരൊക്കെ ഇരിക്കുന്നതാണ്ടായാലും അവരിങ്ങനെ ചോദിക്കത്തൊന്നുമില്ലേലും ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയി പൈസ കൊടുത്തിട്ട് അല്ലെങ്കിൽ കാപ്പി കുടിച്ചോ അല്ല എന്തെങ്കിലും ഭക്ഷണം വാങ്ങി കഴിച്ചോളാം പറയും അങ്ങനെ എൻ്റെ ഫ്രണ്ട്സിനെ ആണെങ്കിലും എന്നോട് സംസാരിക്കുന്ന എല്ലാവരെയും ഈശോയിലും മാതാവിലോട്ടും അടുപ്പിക്കാൻ എനിക്കിതിലൂടെ സാധിച്ചു അങ്ങനെ അമ്മ മാതാവ് ചെയ്ത് തന്ന ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട് എൻ്റെ കുഞ്ഞുങ്ങൾ പഠിക്കാൻ ഇവിടെ ഞാനില്ലാതുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നതിലൊക്കെ ഒത്തിരി ഇതാണ് എൻ്റെ ഇളയ കുഞ്ഞിനാണെങ്കിൽ രണ്ടാം ക്ലാസ്സിലവൻ അവനെ പഠിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പോൾ അവനെ എപ്പോഴും പതിനാല് പതിനഞ്ച് പതിനാറ് റാങ്ക് ഒക്കെ കിട്ടത്തുള്ളൂ അങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞ് പ്രാർത്ഥിച്ച് കാശ് രൂപ എൻ്റെ അമ്മയോട് പറയും അവൻ എക്സാമിന് പോകുമ്പോൾ കാശ് രൂപ അവൻ്റെ പോക്കറ്റ് കുത്തി വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞു വിട്ടു ഇന്ന് അവൻ അഞ്ചാം റാങ്ക് വാങ്ങിച്ച് അവൻ പാസ്സായി അങ്ങനെയൊക്കെ അമ്മമാതാവ് ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളിലും ഞാൻ ഇന്ന് ഈശോയോടും അമ്മയോടും ചോദിച്ചിട്ട് ഞാൻ ചെയ്യത്തുള്ളൂ അങ്ങനെ ഒരു ജീവിതമായി എൻ്റെ അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ അവർ കൃത്യമായിട്ട് മറുപടി അതുപോലെ യുദ്ധത്തിൻ്റെ കാര്യം ഒക്ടോബർ ഏഴാം തീയതി യുദ്ധം ഉണ്ടായി അന്ന് രാവിലെ ആറരയ്ക്ക് സൈറൻ കേട്ടപ്പോഴത്തേക്കിനെ എനിക്ക് അത്ര വലിയ ടെൻഷൻ ഉണ്ടായില്ല പക്ഷെ രാത്രി എട്ട് മണിയായപ്പോൾ ഒരു സൈറൺ കേട്ടു അപ്പോൾ എനിക്ക് ശരിക്കും ഞാൻ വിറച്ചുപോയി ഞാൻ എൻ്റെ അമ്മമാതാ ഈ കൊന്ത എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് ഞങ്ങൾ ഞങ്ങൾക്ക് സേഫ്റ്റി റൂമൊന്നുമില്ല ഞങ്ങൾ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ പോയായിരിക്കുന്നേ ഞാൻ അവിടെ ഇരുന്ന് ഒത്തിരി കരഞ്ഞു എനിക്ക് ശരിക്കും പേടിയാകുന്ന അമ്മേ ആ സൈറൺ കേൾക്കുമ്പോഴേ നമ്മളെ വിറച്ചു പോകും പിന്നെയാണിത് പൊട്ടുന്നത് അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു എന്നിട്ട് ഞാൻ അകത്ത് വന്ന് ഞാനിപ്പോൾ ബൈബിൾ വായിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ സൈറൺ കേട്ടത് ഞാൻ അന്നേരം സ്റ്റെയർ കേസിൻ്റെ അടിയിൽ പോയിട്ട് തിരിച്ചു വന്നു തിരിച്ചു വന്ന് ബൈബിൾ എടുത്തപ്പം എൻ്റെ ഈശോയും അമ്മയും സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്ന് കർത്താവാണ് നിൻ്റെ കാവൽക്കാരൻ പർവ്വതങ്ങളിലേക്ക് കണ്ണുകളി എടുത്തു ആ വചനമാണ് എനിക്ക് ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയുമില്ല ഉറങ്ങുകയില്ല കർത്താവാണ് നിൻ്റെ എന്നുള്ള വചനഭാഗം എനിക്ക് തന്ന് എന്നോട് ഈശോ സംസാരിച്ചു ആ ആഴ്ചയിലെ ചൊവ്വാഴ്ചത്തെ ധ്യാനത്തിൽ ജോസഫ് അച്ഛൻ ഈ വചനഭാഗം എടുത്തു വായിക്കുകയുണ്ടായി സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്ന് അത് കഴിഞ്ഞാൽ ആ യുദ്ധസമയത്ത് ഞങ്ങളുടെ ഇട ദേവാലയത്തിൽ ഇസ്രായേലിലുള്ള അച്ഛൻ ഓൺലൈനിൽ കൂടെ കുർബാന നടത്തി അന്നെല്ലാം ആ യുദ്ധം വരെ ആ ഓൺലൈൻ കുർബാന തീരുന്നണം വരെ അച്ഛൻ ഈ സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്നാണ് വായിച്ചത് അപ്പോൾ എനിക്ക് ഉറപ്പ് ഈ അമ്മയും ഈശോയും എന്നോട് സംസാരിച്ചത് കറക്റ്റാണ് അത് കഴിഞ്ഞ ഉടനെ സേഫ്റ്റി റൂമുള്ളൊരു സ്ഥലത്തേക്ക് ഞങ്ങൾക്ക് മാറാൻ പറ്റി എൻ്റെ കയ്യിലിരുന്ന് ഈ രൂപം എൻ്റെ കയ്യിലിരുന്ന് വൈബ്രേറ്റ് ചെയ്തു പിന്നെ ആണെങ്കിൽ അമ്മമാതാവ് അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വരെ നമ്മുടെ ഉപ്പിട്ട് എന്ന് ഞാൻ ആ കഥകിൻ്റെ അവിടെ പോയി പ്രാർത്ഥിക്കും ഉപ്പിട്ട് അതിൽ പിന്നെ ഒരു മാസം ആ സേഫ്റ്റി റൂമിൻ്റെ ആ ഭാഗത്ത് ഞങ്ങൾ ഒരു മാസം താമസിച്ചു അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നിട്ട് ഞാൻ വരുന്നിടം വരെ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഞാൻ താമസിക്കുന്നിടത്ത് ഒരു മിസൈൽ ആക്രമമോ ഒരു ബോംബാക്രമം ഉണ്ടായിട്ടില്ല ഉണ്ടായാൽ തന്നെ എനിക്കൊരു ഭയമോ ഒന്നും എനിക്കങ്ങനെ ഉണ്ടാകാറുമില്ല അതുപോലെ എനിക്ക് ബോണസ് കിട്ടാൻ താമസിച്ചപ്പം ഞാൻ കരഞ്ഞമ്മയോട് പ്രാർത്ഥിച്ച് നൂറ്റി മുപ്പത്തൊമ്പത് എല്ലാം കാണുന്ന ദൈവം എന്നുള്ള വചനഭാഗം തന്ന അന്ന് ജോസഫ് ധ്യാനമാണ് ധ്യാനം തീർന്നപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ എൻ്റെ ബോണസ് വന്നു അങ്ങനെ എനിക്ക് അമ്മ ഒത്തിരി അനുഗ്രഹങ്ങൾ വചനത്തിലൂടെ വചനം എടുക്കുമ്പോൾ എന്നോട് പറഞ്ഞ് സംസാരിച്ചിട്ടുണ്ട് ഈ ഒരു ഉടമ്പടി സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു നമ്മൾ ഉടമ്പടി ആരാധനയിൽ പറയുന്നത് ഉടമ്പടിയിൽ സത്യസന്ധമായിട്ട് നിൽക്കുന്ന വ്യക്തികളോട് കർത്താവ് വചനത്തിലൂടെ സംസാരിക്കുന്നത് മിക്ക സാക്ഷ്യങ്ങളിലും കാണുന്നതാണ് ഇപ്പം ഇത് ഈ ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും അവസാനം പറഞ്ഞൊരു സംഭവത്തിൽ സങ്കീർത്തനം ലഭിക്കുന്നതും കർത്താവണൻ്റെ കാവൽക്കാരൻ എന്നുള്ള വചനം ആ ഒരു സമയത്ത് ലഭിക്കുന്നു വീണ്ടും അത് ദൈവം തന്നെയാണ് സംസാരിച്ചതെന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ വിശുദ്ധ ബലിക്ക് ഓൺലൈൻ വിശുദ്ധ ബലിക്ക് പുരോഹിതൻ ആവർത്തിക്കുന്നതും അതിനുശേഷം ജോസഫ് ബച്ചൻ അതേ വചനം തന്നെ ഉടമ്പടി ആരാധന എടുക്കുന്നതും ഒക്കെ ഒരു കോഇൻസുരൻസ് ആയിട്ടല്ലല്ലോ നമ്മൾ കാണുന്നത് അങ്ങനെ കാണുന്നവർക്ക് അങ്ങനെ കാണാം പക്ഷേ അങ്ങനെ കാണുമ്പോഴേക്കും വിശ്വാസത്തിൻ്റെ അടഞ്ഞിരിക്കുന്ന ഒരു ഹൃദയത്തിലേക്ക് ദൈവം എത്ര ശ്രമിച്ചാലും കടക്കുകയില്ല എന്നുള്ളത് ഈജിപ്തിൻ്റെ ഒരു പല ഈജിപ്തിൽ നിന്ന് ഇസ്രാൽ ജനം മാറുമ്പോൾ ഫറവയുടെ കാര്യം പറയുമ്പോൾ ഫറവ് എന്ത് അത്ഭുതം നടക്കുമ്പോഴും അടഞ്ഞ ഹൃദയമായിട്ട് നിൽക്കുമ്പം കർത്താവ് പിന്നീട് അവസാനം ഫറവയുടെ ഒരു ഫയൽ ഓപ്പൺ ആവുന്നില്ല ഫറവോ ആ ഒരു ഹൃദയത്തോടു കൂടി തന്നെ ഇല്ലാതെ ആവുന്നതായിട്ടാണ് എത്ര അത്ഭുതങ്ങൾ അടയാളങ്ങൾ നിൽക്കുമ്പോൾ അവിടെ അഞ്ഞൊരു ഹൃദയമാണെങ്കിൽ ദൈവത്തിന് കടന്ന് ചെല്ലാൻ പാടാണ് അത് കർത്താവിൽ ഡയറക്റ്റ് വന്നിട്ട് പോലും കർത്താവിൽ വിശ്വസിക്കാത്ത ഒരു വലിയൊരു സമൂഹം കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു തെളിവ് ഇപ്പം ഈ ഉടമ്പടിയിലേക്ക് കടന്നു വരുന്നവർ എപ്പോഴും ഒരു തുറന്ന ഹൃദയം ഒരു അല്പം വിശ്വാസത്തിന് കുറവും സംശയവും ഉണ്ടെങ്കിൽ പോലും ആ വിശ്വാസത്തിൻ്റെ കുറവും സംശയമൊക്കെ ഉടമ്പടിയുടെ യാത്രയിൽ ധുരീകരിക്കപ്പെടുന്നുള്ളതാണ് അപ്പം വ്യക്തമായിട്ട് വചനത്തിലൂടെ ഈശ്വർ സംസാരിക്കുന്നു രണ്ടാമത്തെ ഉടമ്പടിയിലൂടെ സംസാരിക്കുന്ന മറ്റൊരു മാർഗം ഉടമ്പടി ആരാധനയാണ് അത് വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒന്നാണ് നമ്മുടെ കൊണ്ടാകുന്ന സംശയങ്ങൾ കാരണം ഈ ഒരു പ്രാർത്ഥന ഒരു എൻഡ് ചേർന്നിട്ടുള്ള പ്രാർത്ഥന ഇപ്പോഴും ഈ ഓരോ ആഴ്ചയിൽ കിട്ടുന്ന സാക്ഷ്യങ്ങൾ നിങ്ങളത് മനസ്സിലാക്കണമെങ്കിൽ ഒരു അഞ്ച് വർഷം മുമ്പുള്ള ഉടമ്പടിയിലെ സാക്ഷ്യങ്ങളും ഇപ്പോൾ പറയുന്ന സാക്ഷ്യങ്ങളും എടുത്ത് പരിശോ ഇങ്ങനെ പരിശോധിക്കുമ്പോഴും അത് താരതമ്യപ്പെടുത്തുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും ഉടമ്പടി ഇങ്ങനെ പുതിയ മാനങ്ങളിലേക്കും പുതിയ വെളിപ്പെടുത്തലുകളിലേക്കും വളർന്നുകൊണ്ടിരിക്കുക അതാണ് അച്ഛൻ ഓരോ ആഴ്ചയിലും പുതിയ സാക്ഷ്യങ്ങൾ വെച്ച് പുതിയ വചനങ്ങൾ വെച്ച് ഇത് വിശകലനം ചെയ്യുന്നു അതിന് വ്യക്തമായിട്ടൊരു മറുപടി ലഭിക്കുന്നുണ്ടെന്നുള്ളത് സാക്ഷ്യങ്ങൾ പരിശോധിക്കും കാരണം നമുക്ക് ഏറ്റവും വലുത് സൗഹൃദത്തിനേക്കാൾ വലുത് ക്രിസ്തുവാണെന്ന ഒരു ആരാധന അച്ഛൻ വളരെ സ്ട്രോങ് ആയിട്ട് അത് ഉടമ്പടിയിൽ നിൽക്കുന്നവർക്കും ഈ ബോധ്യത്തിൽ ജീവിക്കുന്നവർക്കുമൊക്കെ വളരെ അനുഭവത്തോടെ മനസ്സിലാകുന്ന ഒരു സത്യമാണ് അങ്ങനെ ഒരു പരിശുദ്ധ അമ്മയുടെ വലിയൊരു കമ്മ്യൂണിക്കേഷൻ ഉടമ്പടി നിൽക്കുന്നവർക്കുണ്ട് ആ തുടക്കത്തിൽ ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇതിലേക്ക് കടന്നു വരുമ്പം ഈ ഒരു ഫ്ലോയിലേക്ക് ഒരു ഉടമ്പടിയുടെ ഒരു സമൂഹത്തിലേക്ക് വരുന്നു പിന്നെ വ്യക്തമായിട്ട് ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള പരിശ്രമമുണ്ട് അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യത്തിൻ്റെ പ്രകടമായിട്ടുള്ള ഉത്തരവും ലഭിച്ചു എന്നുള്ളതാണ് സാക്ഷ്യം ഇപ്പോൾ ഒരുപാട് പേര് വിദേശത്തു നിന്ന് ഇവിടെ അവധിക്ക് വരുന്നു ഉടമ്പടി പുതുക്കുന്നു സാക്ഷ്യം പറയുന്നു പോകുന്നു ഇങ്ങനൊരു ഒരു ശൈലി പോലെ എല്ലാ ദിവസവും നമ്മൾ കാണുന്നതാണ് അപ്പോൾ അത്രത്തോളം എവിടെ ആയിരുന്നാലും വ്യക്തമായിട്ട് ഒരു വ്യക്തിയെ വിശ്വാസത്തിൽ ജ്വലിപ്പിച്ച് നിർത്തുവാൻ ഇന്നത്തെ നൂതന സാങ്കേതിക വിദ്യകളിലൂടെ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിക്ക് സാധിക്കുന്നതിനെ പ്രതിയും ഒപ്പം ഇതുപോലെ ഈശോ വ്യക്തമായിട്ട് വെളിപ്പെടുത്തലുകളിലൂടെ സംസാരിക്കുന്നതിനെ പ്രതിയും ഏത് ബുദ്ധിമുട്ട സാഹചര്യത്തിലും ഇങ്ങനെ അതിജീവിക്കാൻ പറ്റുന്ന സങ്കീർത്തനത്തിന് ഇരുപത്തി മൂന്നാം അധ്യായത്തിൽ പറയുന്നത് പോലെ മരണത്തിന് നിഴൽ വീണ താഴ്വര നടക്കണം ഭയമെന്താ ഭയമെന്താണെന്നറിയാത്തവർ ലഭിക്കുന്ന അഭിഷേകത്തിനെല്ലാം പ്രതി ഈ വ്യക്തിയുടെ സാക്ഷ്യത്തെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം